അത് മാത്രമല്ല, പരിശുദ്ധ റസൂല് പറയുന്നതൊക്കെ വഹിയാണ്. നബി എന്ത് പറഞ്ഞാലും വഹിയാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അങ്ങനെ പോവാണ് മിഅ്റാജ് രാവിലെ അത്ഭുതങ്ങളിലേക്ക് ഇങ്ങനെ ഒഴുകണ ഒരു സൂറത്താണ് സൂറത്തു നജ്മ്. ഇവിടെ ആ സൂറത്ത് കൊണ്ടാണ് മനോഹരമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഖിറാഅത്ത് നിർവഹിക്കുകയുണ്ടായത്. ഇങ്ങനെ ഓർക്കണത് നല്ലതാണ്. വെറുതെ ഇരുന്ന് നോക്കുക. ചിലപ്പോൾ രാത്രിയൊക്കെ ഒന്ന് നോക്കിയിട്ട് മാനത്തേക്ക് നോക്കുക, എന്നിട്ട് ആ ചന്ദ്രനെ കാണുക. റസൂലുള്ള മിഅ്റാജിലേക്ക് പോയപ്പോൾ നോക്കി നിന്ന ചന്ദ്രനാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ പലതും മാറി, ആ ചന്ദ്രൻ മാറിയിട്ടില്ല. നബിയെ കണ്ട ചന്ദ്രൻ ഇന്നും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. നബിയെ കണ്ട എന്തെങ്കിലും നിങ്ങൾക്ക് കാണണോ? ആകാശത്തെ ചന്ദ്രനിലേക്ക് നോക്കുക. നബിയുടെ ആ പോക്കിൻ്റെ ഗാംഭീര്യം, ആകാശഭൂമികളുടെ ചക്രവർത്തി. ടെഹരോ ടെഹരോ നബിയ മുഹമ്മദ്, ടെഹരോ ടെഹരോ സറായ മുഹമ്മദ്, ഹംനെ ജീ ഭർ കെ ദേഖാ നഹീ ഹേ. മുഹമ്മദേ ഒന്ന് നിൽക്കണേ, ഞങ്ങളൊന്ന് കണ്ട് കണ്ണ് നിറയെ കണ്ടോട്ടെ എന്ന് ആകാശത്തിലെ മലായിക്കത്ത് മുഴുവൻ അണിചേർന്ന് പറഞ്ഞ നേരം, പറഞ്ഞ രാവ്, മുഹമ്മദേ ഒന്ന് നിൽക്കണേ, ഞങ്ങളൊന്ന് കണ്ടോട്ടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രാത്രിയുടെ മേൽ സലാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി കയറിയ വാഹനത്തിന്മേൽ സലാത്ത്, ബുറാഖിന്മേൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മിഅ്റാജിൻ്റെ പ്രത്യേകത. മിഅ്റാജ് രാവിലെ അത്ഭുതകരമായിട്ടുള്ള വിശേഷങ്ങളാണ്. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയി പോയി അജായിബുകൾ കണ്ടു നബി, അത്ഭുതങ്ങൾ കണ്ടു നബി. ഞാൻ കഴിഞ്ഞ ദിവസം വെളിയങ്കോട് പോയിരുന്നു. ഉമർ ഖാസിയുടെ സല്ലല്ലാഹു ബൈത്തിൻ്റെ ഒരു മത്സര പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ. അപ്പം ഞാൻ പഴയ ഓർമ്മകളൊക്കെ, എവിടെ പോയാലും ഓർമ്മകളൊരു നിധിയാണ് നമുക്ക്. അപ്പം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഓർമ്മകളിലൂടെയാണ് ഇങ്ങോട്ട് യാത്ര ചെയ്തത്. ഞാനിപ്പോൾ വീട്ടിൽ നിന്നാണ് വരണതെങ്കിലും ഓർമ്മകളുടെ ഒരു ഘോഷയാത്രയുടെ ഒപ്പമാണ് ഞാൻ വന്നത്. എൻ്റെ കൂടെ ഒരു ഘോഷയാത്ര ഉണ്ട്, അതെൻ്റെ ഓർമ്മകളാണ്. നമ്മളെ നാട്, നമ്മൾ പിച്ച വെച്ച് വളർന്ന നാട്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഖബറിസ്ഥാൻ, അവരൊക്കെ കിടന്നുറങ്ങുന്ന ഖബറിസ്ഥാൻ, നമ്മുടെ വലിയ വലിയ ആൾക്കാർ, നമ്മുടെ മഹല്ല്, അവിടുത്തെ ദർസ്, അവിടുത്തെ ജുമുഅ, ഇവിടുത്തെ വഅള് പരമ്പരകൾ, പാണക്കാട്ടെ പൂക്കോയത്തങ്ങളെ പോലുള്ള മഹത്തുക്കൾ ഇവിടെ വന്ന രാവുകൾ ഓർമ്മകളാണ്, ഓർമ്മകളാണ്. നല്ല ഓർമ്മകളെ താലോലിക്കുക പ്രിയപ്പെട്ടവരെ, അസുഖകരമായ ഓർമ്മകളെ വിസ്മരിക്കുക പ്രിയപ്പെട്ടവരെ. എന്നിട്ട് പുതിയൊരു ലോകം കെട്ടിപ്പടുക്കുക. ഐക്യത്തിൻ്റെ ഒരു ലോകം, സ്നേഹത്തിൻ്റെ ഒരു ലോകം. ജീവിതം കുറച്ചേ ഉള്ളൂ എന്ന് എപ്പോഴും ഓർക്കുക പ്രിയപ്പെട്ടവരെ, മരിച്ചു പോവും. ഉള്ള കാലം പരസ്പരം സ്നേഹിക്കുക പ്രിയപ്പെട്ടവരെ, തിരുത്താൻ കഴിയാത്ത വിധം മരിച്ചു പോവും, ആരും ബാക്കിയാവൂല. വളരെ കുറഞ്ഞ കാലേ ഉള്ളൂ. Allah നമുക്ക് ദീർഘായുസ് നൽകട്ടെ. Allah ഇന്ന് ആദരിക്കപ്പെടുന്ന നമ്മുടെ ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ. Allah ഈ നാട്ടിലെ മുതിർന്നവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. പക്ഷെ നമ്മളൊക്കെ മരണപ്പെട്ടവരുടെ മക്കളോ മരണപ്പെട്ടവരുടെ പിതാക്കളോ മരണപ്പെട്ടവരുടെ പേരക്കുട്ടികളോ ആണെന്ന സത്യം ഒരിക്കലും മറക്കാതിരിക്കുക. കുഞ്ഞാലൻകുട്ടിയാച്ചനാണ് ഇരിക്കണത്. കുഞ്ഞാലൻകുട്ടിയാച്ചനെ കാണുമ്പോൾ ഞാൻ ഓർക്കണത് പള്ളിപ്പുറം മാമാജിനെയാണ്. ഞാൻ ഒരിക്കലും, ഞാൻ എത്ര നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇവിടെ വന്നിട്ട് ഇവരൊക്കെ ഓർക്കാന്ന്? ഞാൻ എപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ളവരാണ് ഇവരൊക്കെ. ഞാൻ സംസാരത്തിൽ തന്നെ കഴിഞ്ഞു പോയവരെ ധാരാളം ഓർക്കണ ആളാണ്. ഒരു നാട്ടിൽ പോയിട്ട് ഞാനൊരു പരിപാടി പങ്കെടുക്കുകയാണെങ്കിൽ ആ നാട്ടിലെ പഴയ ആളുകളൊക്കെ ഞാൻ ഓർത്ത് എൻ്റെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ നാല് വാക്ക് അവരെ പറ്റി പറയും. അത് മര്യാദയാണ്, അതെൻ്റെ കടമയാണ്. ഇന്നതൊക്കെ വളരെ കുറവാണ്. ഇന്ന് മരിച്ചവരൊക്കെ പെട്ടെന്ന് മറക്കുക എന്നുള്ളതാണ്. വായിദാണ് അവിടെ ഇരിക്കുന്നത്. വായിദനല്ല ഞാൻ കാണുന്നത്, ഞാൻ പുളിക്കൽ ബാബാജനെയാണ് കാണുന്നത്. അത് വായിദറിയില്ല, വായിദനത് അറിയാനേ കഴിയില്ല. വായിദിനോട് വർത്താനം പറയുമ്പോൾ വായിദിൻ്റെ ചുണ്ട് കോടുന്നതും ഒക്കെ ബാബാജിയാണ്, നേർ പകർപ്പാണ്. അൽ വലതു സിറു അബി, പുത്രൻ പിതാവിൻ്റെ പൊരുളാണ് എന്നൊരു അറബ് പഴമൊഴിയുണ്ട്. ഞാനത് പലയിടത്തും പറഞ്ഞിട്ടിപ്പോൾ മലയാളികൾ പരക്കെ പറയുന്നൊരു സാധനമാണത്. പുത്രൻ പിതാവിൻ്റെ പൊരുളാണ്. എത്രയോ ആളുകൾ പറയാറുണ്ട്. അതിപ്പോൾ മലയാള സാഹിത്യകാരന്മാർ പ്രസംഗിക്കാറുണ്ട്, അറബിയിൽ ഇങ്ങനെ ഒരു പഴമൊഴിയുണ്ട്. ഞാനത് പറഞ്ഞ് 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 ഒരുപാട് ആൾ കേട്ട് കേട്ട് നമ്മളിങ്ങനെ പറയുമ്പോൾ ഈ യൂട്യൂബിലും പണ്ട് കാസറ്റും പിന്നെ എല്ലാവരും കേൾക്കുമല്ലോ. പുത്രൻ പിതാവിൻ്റെ രഹസ്യമാണ്.
ഇവിടെ മുനി ഇരിക്കുന്നുണ്ട്, അത് കുഞ്ഞോൻക്കാണ്. എന്നാലോ ഇങ്ങനൊരു മനുഷ്യൻ, ഈ മനുഷ്യൻ ഇങ്ങനെ വർത്താനം പറയും, ഞാൻ എൻ്റെ ഉള്ളിൽ കൂടി ഒരു മിന്നൽ പായും. അത് കുഞ്ഞോൻക്ക തന്നെയാണ്, ഞാനത് പറയാറൊന്നുമില്ല. വീർപ്പയക്കുമ്പോൾ വരെ കുഞ്ഞോൻക്കാണ്. എന്തൊരത്ഭുതം, Allah വിൻ്റെ ഒരു സൃഷ്ടിപ്പ്. എങ്ങനെയായിരിക്കും ഒരു പിതാവിനെ ഒരു മാതാവിനെ മക്കളിലൂടെ ഇങ്ങനെ നിലനിർത്തുന്ന ആ മഹാത്ഭുതം. അവരുടെ ഭാഷ, അവരുടെ സംസാരം എങ്ങനെയായിരിക്കും ഈ പാരമ്പര്യം എല്ലാം കൂടി ഇങ്ങോട്ട് പകർന്നു കിട്ടണത്? ഇതൊക്കെ ചിന്തിച്ചു നോക്കിയാൽ നമ്മളൊക്കെ വിനയാന്വിതരായി പോവും. നമ്മൾ Allah വിനെ ഓർക്കും. നമ്മളിൽ തന്നെയുണ്ട് ദൃഷ്ടാന്തങ്ങൾ. പരിശുദ്ധ ഖുർആനിലൊരായത്തുണ്ട്, നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് കാട്ടിത്തരും, അവർക്ക് കാണിച്ചു കൊടുക്കും. ഫിൽ ആഫാഖ്, ചക്രവാളങ്ങളിൽ, ആകാശത്ത് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും. മിൻ അൻഫുസിഹിം, അവരുടെ അകത്തും നാം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും. നമ്മുടെ അകത്ത്. Allah, ഖുർആനിലൊരായത്താണ്. ഞെട്ടിപ്പോവും, അത്ഭുതപ്പെട്ടു. ആകാശത്ത് ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി. നക്ഷത്രം, സൂര്യൻ, ചന്ദ്രൻ, അവിടുന്ന് മഴ പെയ്യണ്, ഉൽക്കകൾ, കൊള്ളിമീനുകൾ, വാൽനക്ഷത്രങ്ങൾ, ഉപരിലോകങ്ങൾ, സൗരയൂഥം. മനുഷ്യൻ്റെ അകത്തും ദൃഷ്ടാന്തങ്ങളെ കാട്ടിക്കൊടുക്കുമെന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ പേരാണ് അൽ ഖുർആനുൽ മജീദ്. അത് ഓതി പഠിക്കണം. അതായിരിക്കണം ഈ ദർസ് വാർഷികത്തിനെടുക്കുന്ന പ്രതിജ്ഞ. എല്ലാ മഹല്ല് കമ്മിറ്റിയുടെ പരിപാടിക്ക് പോയാലും ഞാൻ പറയും, നിങ്ങൾ നിങ്ങളെ മഹലിൽ ഖുർആൻ ദർസ് തുടങ്ങണം. എല്ലായിടത്തും നാട്ടുകാരൊക്കെ ഖുർആൻ പഠിക്കണം. ഞാനതാ എല്ലായിടത്തും പറയാറുള്ളൂ. ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയണ, ഞാൻ ആ ഓതി വെച്ച ആയത്ത് മാത്രം അഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിൻ്റെ രാവിലെ യാത്ര ചെയ്തു പോയ സംഭവത്തെ വിശദീകരിച്ച് പറഞ്ഞ് വർണ്ണിച്ച് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പിന്നെ പറയുന്നൊരു വാക്കുണ്ട്, മാസാഗൽ ബസറു വമാ തഗാ. കണ്ണ് ചഞ്ചലമായി പോയില്ല, കണ്ണ് അതിക്രമം കാണിച്ചുമില്ല. Allah വിൻ്റെ മുമ്പിലെത്തിയപ്പോഴും അത്ഭുതകരമായ ലോകങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോഴും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകളും അവിടുത്തെ തിരുദേഹവും പൂർണ്ണമായ അദബോടുകൂടി, പൂർണ്ണമായ മര്യാദയോടുകൂടി Allah വിൻ്റെ അടുക്കലും ഉന്നത ലോകങ്ങളിലും എങ്ങനെ നിലകൊണ്ടുവെന്ന് വർണ്ണിക്കുകയാണ് സൂറത്തുൻ നജ്മ്. മാസാഗൽ ബസറു വമാ തഗാ. ഒരു വലിയ കൗതുകമുള്ളൊരു സ്ഥലത്തൊരു കൊട്ടാരത്തിലോ മറ്റോ നമ്മൾ പോയാൽ, ഒരു നല്ല കാഴ്ചയുള്ളൊരു സ്ഥലത്ത് നമ്മൾ പോയാൽ, ആദ്യം പോകുന്നൊരു സ്ഥലത്ത് പോയാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും, അതെങ്ങനെയുണ്ട്, ഇതിങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്, കണ്ണിങ്ങനെ പായും. ഉന്നതമായ ലോകങ്ങളിലെ ഉന്നതമായ അത്ഭുതങ്ങളിലൂടെ പുണ്യ റസൂല് സഞ്ചരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടും അവിടുത്തെ കണ്ണുകൾ അതപോടുകൂടി ഒതുങ്ങി നിന്നു. മാസാഗൽ ബസറു വമാ തഗാ. ആ കണ്ണ് ചഞ്ചലമായി പോയില്ല, അതിക്രമം കാണിച്ചുമില്ല. എവിടെയും റസൂലുള്ളാഹിൻ്റെ ഒരു നിപ്പുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഞാൻ ഉമർ ഖാദിയുടെ സല്ലല്ലാഹു ബൈത്ത് എന്ന് പറഞ്ഞത്. ആ ബൈത്തിൽ പറയുന്നൊരു വാക്ക് വാക്കുണ്ട്, അത് ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ സദസ്സ്, എൻ്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. വറആ അജായിബ ആലമൽ മലകൂതി വസറായിറൻ നാസൂതി വൽ ജബറൂതി ഐനം മുദരിസ മസ്ജിദില്ലാഹൂതി കമ്മിൽ ലദുന്നിയിൻ ആഹുലൂമാ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. മലക്കൂത്തിലെ അത്ഭുതങ്ങൾ റസൂലുള്ള കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. നാസൂത്ത് കണ്ടു, മലക്കൂത്ത് കണ്ടു, ജബറൂത്ത് കണ്ടു, ലാഹൂത്ത് മസ്ജിദിലെ മുദരിസിനെ കണ്ടു. ഐനം മുദരിസ മസ്ജിദിൽ ലാഹൂത്തി, ലാഹൂത്ത് മസ്ജിദിലെ മുദരിസിനെയും പുണ്യ റസൂല് കണ്ടു. അത് ജിബ്രീലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അലൈഹി സ്വലവാത്തു വത്തസ്ലീമാത്ത്. റസൂലുള്ള ലാഹൂത്ത് മസ്ജിദിലെ മുദരിസിനെയും കണ്ടു. അവിടുന്ന് ഉന്നത ലോകങ്ങളിലേക്ക് പോയി. ജിബ്രീലിന് പോലും എത്താൻ കഴിയാത്ത സ്ഥലങ്ങളിലെത്തി. ജിബ്രീൽ പറഞ്ഞു, ഇനി അങ്ങ് ഒറ്റക്ക് പോകണം Allah വിൻ്റെ റസൂലേ, അങ്ങനെ ഒറ്റക്കാക്കുകയാണോ എന്ന് പുണ്യനബി ചോദിച്ചപ്പോൾ ജിബ്രീലിൻ്റെ മറുപടി, ഇവിടെ നിന്നങ്ങോട്ട് മേലോട്ട് പോയാൽ എൻ്റെ ചിറകുകൾ കരിഞ്ഞു പോകും, ഇവിടെ മാത്രം, ഇവിടെ വരാനേ എനിക്ക് അനുവാദമുള്ളൂ. എവിടെയാണോ പരിശുദ്ധ റസൂലിൻ്റെ ചെരുപ്പുകളുടെ ഉയർച്ച ആരംഭിക്കുന്നത്, അവിടെ വെച്ച് ജിബ്രീലിൻ്റെ ചിറകുകളുടെ ഉയർച്ച അവസാനിക്കുകയാണ്. എവിടം വരെയാണോ ജിബ്രീലിൻ്റെ ചിറകുകൾ ഉയരുന്നത്, അവിടെ മുതൽ പുണ്യ റസൂലിൻ്റെ പാദരക്ഷകളുടെ ഉയർച്ച അവസാനിക്കുകയാണ്. ഫൗഖ ഹാദൽ കൗനി നഅലു മുഹമ്മദി, ഈ പ്രപഞ്ചത്തിൻ്റെ മുകളിൽ മുഹമ്മദിൻ്റെ ചെരുപ്പാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തെളിയിച്ച രാവാണ് മേറാജിൻ്റെ രാവ്. റസൂലുള്ളാഹിൻ്റെ ചെരുപ്പാണ് പ്രപഞ്ചത്തിൻ്റെ മുകളിൽ.
റസൂലുള്ള ചെരുപ്പിട്ടിട്ടാ പോയത്. ചെരുപ്പൂരി വെച്ചതിനൊരു തെളിവുമില്ല. മൂസാ നബി Allah വിനെ കാണാൻ ആഗ്രഹിച്ച സമയത്ത് ചെരുപ്പ് പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അത് ഊരണ്ടപ്പോൾ ഊരണം, അതെല്ലായിടത്തോട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് ഖുർആനിലൊരായത്തുണ്ട്, അത്ഭുതപ്പെടുത്തുന്ന ഒരായത്ത്, ഫഖ്ലഅന അലൈക, മൂസ നിന്റെ ചെരുപ്പുകൾ അഴിച്ചു വെക്കുക. ഫഖ്ലഅന അലൈക, നിന്റെ രണ്ട് ചെരുപ്പുകളും, നഅല്. അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയായി, ഒരാളൊരു ഖബർസ്ഥാനിലൂടെ ചെരുപ്പിട്ട് നടന്നു പോയിരുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറഞ്ഞു, ഏയ് രണ്ട് ചെരുപ്പിട്ടാളെ അഴിച്ചു വെക്കൂ. മനുഷ്യന്മാർ ഖബറടക്കീൻ്റെ ഖബറുമ്മ കൂടി ചെരുപ്പിട്ട് ചവിട്ടാൻ പാടില്ല എന്നാണ് ഹദീത്തിൽ വന്നിട്ടുള്ള കാര്യമാണ്. അപ്പം ചെരുപ്പ് അഴിക്കേണ്ടടുത്ത് അഴിക്കണം. നമ്മളുണ്ടല്ലോ ഒരു ഖബറുമ്മ ചവിട്ടിയിട്ട് അതിൻ്റെ ചോട്ടൊരാൾ കിടക്കുന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട ആളാണ്, എല്ലാവരും ബഹുമാനപ്പെട്ടവരാണ്. മരണപ്പെട്ടവരോടുള്ള ബഹുമാനം. യഹൂദിയുടെ മൃതദേഹം വിലാപയാത്ര കൊണ്ടുപോകുമ്പോൾ പുണ്യ റസൂൽ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുകയും സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മയ്യത്ത് പോണവരെ എഴുന്നേറ്റ് നിന്നാണ് ഹദീത്തിൽ. ഒരു യഹൂദിയുടെ മൃതദേഹം ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടാകുമ്പോൾ അത് കണ്ണെന്ന് മറയുന്നവരെ റസൂലുള്ള ഇരുന്നില്ല എന്നാണ്. ഒരു സെക്കുലർ സൊസൈറ്റിക്ക്, ഒരു മതേതര സമൂഹത്തിനുള്ള എക്കാലത്തേക്കുമുള്ള ഗൈഡൻസാണിത്. ഇന്ത്യയുടെ സുപ്രീം കോടതി അടുത്ത കാലത്തൊരു നിർണായകമായ വിധി പറഞ്ഞു. പറയാൻ കൊള്ളാവുന്ന കാര്യമോ കേൾക്കാൻ കൊള്ളാവുന്ന കാര്യമല്ല, പക്ഷെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയണവും നല്ലതാണ്, കേൾക്കണവും നല്ലതാണ്. ഒരു ബലാത്സംഗ കേസിൽ സുപ്രീം കോടതി വിധി പറഞ്ഞതാണ്. ബലാത്സംഗം ചെയ്യപ്പെട്ടതൊരു മൃതദേഹമാണ്. കോടതി അത് ചെയ്ത പ്രതിയെ വെറുതെ വിട്ടു. ബലാത്സംഗം ചെയ്യുമ്പോൾ സ്ത്രീ മരണപ്പെട്ട ദേഹമാണ്, അതുകൊണ്ട് അയാൾ പ്രതിയെ വെറുതെ വിട്ടു എന്നാണ് പറഞ്ഞത്. ഇപ്പം അടുത്താണതൊരു മാസം മുമ്പ്. ശരീരത്തിൽ ജീവനില്ല. ലോകം എവിടെ എത്തി? ഇന്ത്യയുടെ സുപ്രീം കോടതി പറഞ്ഞ വിധിയാണ്, പ്രതിയെ വെറുതെ വിടുകയാണ്. കാരണം ജീവനുള്ള ദേഹത്തെ ബലാത്സംഗം ചെയ്യലാണ് ശിക്ഷ, അതാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. ഇത് മൃതദേഹമാണ്. ലോകത്തിൻ്റെ പോക്കാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കണത്. ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ടൊരു യന്ത്ര മനുഷ്യനെ ഈ അടുത്ത കാലത്ത് ഒരു മകൻ ഏർപ്പാടാക്കിയത് ഞാൻ കണ്ടു. മരുന്നുകൊണ്ടെടുക്കാൻ യന്ത്ര റോബോട്ട്.
ഇനിയെന്തൊക്കെ കാണുക. അപ്പം അങ്ങനെ പറഞ്ഞാൽ പലതും പറയാനുണ്ടാവും. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അവിടെയാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൗദി അറേബ്യയിൽ വല്യാപ്പ മരിച്ചെടുക്കുമ്പോൾ ഒരു പേരക്കുട്ടി പയ്യൻ മയ്യത്തിനെ കൂട്ടിയിട്ട് സെൽഫി അടിച്ചു. വല്യാപ്പാൻ്റെ ദേഹത്തിൻ്റെ അടുത്ത് നിന്നിട്ടേ സെൽഫി. അതിന് കടുത്ത ശിക്ഷ സൗദിയിലെ കോടതി പയ്യനാണെന്ന് വെച്ച് പ്രായം നോക്കാതെ ശിക്ഷ വിധിച്ചു. മരണപ്പെട്ട ദേഹത്തെ ആദരിച്ചില്ല. മരണപ്പെട്ട ദേഹത്തെ ബഹുമാനിക്കണം. ഇങ്ങനെ ലോകം പോകുമ്പോൾ ഒരു മൃതദേഹത്തിൻ്റെ വിലാപയാത്രക്കായിട്ട് എഴുന്നേറ്റ് നിന്ന പുണ്യ നബി മുസ്തഫ. വലിയ പാഠങ്ങളാണ്, വലിയ പാഠങ്ങളാണ്. മാ ജഫ ദമ്മുൻ സാലമിൻ ഐനൈഹി. ഇതോടെ അവസാനിപ്പിക്കാം, പറഞ്ഞു പറഞ്ഞ് നീണ്ടുപോയി. ഉമർ ഖാദിയുടെ ബൈത്തോട് അവസാനിപ്പിക്കാം. മാ ജഫ ദമ്മുൻ സാല. ഞാൻ അങ്ങനെ നീട്ടിയത് കുറച്ച് കാര്യമായിട്ട് പറയണമെന്ന് എന്നോട് ബഹുമാനപ്പെട്ട സുഹൃത്ത് ഇസ്മായിൽ ബാഖവി ഉസ്താദ് വല്ലാതെ പറഞ്ഞു. ഞാൻ കുറച്ച് പറഞ്ഞ് നിർത്തണമെന്ന് വിചാരിച്ചാണ്. അതൊക്കെ കേൾക്കണമല്ലോ, എൻ്റെ ബാധ്യതല്ലേ. ഞാൻ എവിടെയൊക്കെ പോയി പ്രസംഗിക്കണം, എൻ്റെ നാട്ടിൽ നാല് വാക്ക് പറയണം, കാര്യമായിട്ട് പറയണം എന്ന് അദ്ദേഹം പറഞ്ഞാൽ അത് അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. മാ ജഫ ദമ്മുൻ സാലമിൻ ഐനൈഹി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി. ഉമർ ഖാദിയുടെ ഒരു അത്ഭുതകരമായ ബെയ്ത്താണത്. അയാളുടെ കണ്ണിലെ കണ്ണുനീര് വറ്റുന്നില്ല. ഉമർ ഖാദി പറയാണ്. ആരുടെ? അയാളുടെ. ആര്? അയാൾ, ഏതോ ഒരാൾ. മാ ജഫ ദമ്മുൻ മാ ജഫ ദമ്മുൻ സാലമിൻ ഐനൈഹി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി ബിഹുബ്ബി ഖൽബി സയ്യിദിൽ കൗനൈനി വദംഉ മിൻ ഐനൈഹി സാല സജീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഒരു കാലത്ത് എൻ്റെ ജോലി ഉമർ ഖാദിയെ പറ്റി പ്രസംഗിക്കലായിരുന്നു. അപ്പം ഞാൻ ഉമർ ഖാദിയുടെ ഖബറിൻ്റെ അടുക്കന്ന് അവിടെ അന്നങ്ങനെ ഈ സമ്മേളനത്തിൻ്റെ അടുക്കൽ ഞാൻ പറഞ്ഞു, ഖാദിർ ഓർമ്മ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പ്രസംഗമൊക്കെ കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഉമർ ഖാദിയുടെ ഖബറിൻ്റെ അവിടെ ഇറങ്ങും രാത്രി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. കുറേ സമയം അവിടെ ഇരിക്കും. അവിടെ ഒരു ഖാദിർ ഔലിയരുണ്ടായിരുന്നു, പഴയ ആളാണ്. അവിടുത്തെ ഖാദിയായിരുന്നു, ഖത്തീബായിരുന്നു, ഇമാമായിരുന്നു. പഴയ ഒരു ഖൗഫുള്ള ഒരു വളരെ സാഫായ ഒരു പണ്ഡിതൻ. ഞാനിത് പറഞ്ഞപ്പോൾ സ്റ്റേജിലുള്ളവർക്കൊക്കെ വലിയ വികാരമായിപ്പോയി. ആ ഖാദിറുലിയർ ഖാദിറുലിയർ. ഞാൻ പറഞ്ഞു, അന്ന് ഉമർ ഖാദിയുടെ ഖബറിൻ്റെ അടുക്കൽ മണലായിരുന്നു. ആ കാലാണ് ഞാനീ പറയണത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ശരിയാ, മണലായിരുന്നു. ഇപ്പോഴാണ് അവിടെ ഫ്ലോറൊക്കെ ശരിയാക്കിയത്. ഞങ്ങളൊരുപാട് സംസാരിച്ചിരിക്കും രാത്രി. എന്നിട്ട് ഞാൻ ഈ ബെയ്ത്ത് ഇങ്ങനെ അന്ന് എല്ലാ പ്രസംഗങ്ങളിലും ഇത് പറയും. എന്താ ഉമർ ഖാദിയോടുള്ള ഇഷ്ടത്തിന് കാരണം? ഹുബ്ബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ ജഫ ദംഉൻ സലമിൻ ഐനൈഹി, അയാളുടെ രണ്ട് കണ്ണിലെയും കണ്ണുനീര് വറ്റുന്നില്ലല്ലോ. ലാകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി, അതയാളുടെ രണ്ട് കവിളത്തൂടെയും ഒഴുകുകയാണല്ലോ. ആരാണ് ഈ അയാൾ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഉമർ ഖാദി അടുത്ത വരി പറയും, ബിഹുബ്ബി ഖൽബി സയ്യിദിൽ കൗനൈനി, എൻ്റെ കൽബിൽ രണ്ട് വിഭാഗത്തിൻ്റെ രണ്ട് ലോകത്തിൻ്റെ നായകരോടുള്ള ഹുബ്ബ് കൊണ്ടാണ് ഈ കണ്ണീര് പറ്റാത്തത്. അയാൾ അയാൾ എന്ന് പറഞ്ഞ ഉമർ ഖാദി പിന്നെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും ഈ അയാൾ ഉമർ ഖാദി തന്നെയാണ്. Allah ബിഹുബ്ബി ഖൽബി സയ്യിദിൽ കൗനൈനി വദംഉ മിൻ ഐനൈഹി സാല സജീമാ. ഓ, അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരങ്ങ് പ്രവഹിച്ചൊഴുകുകയാണ്. സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. യാ അക്രമൽ കുറമ അലാ അഅ്താബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും. ഏ ബഹുമാനപ്പെട്ടവരിൽ ബഹുമാനപ്പെട്ടവരായ നബിയെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയുടെ അടുക്കൽ വന്നണഞ്ഞിരിക്കുന്നു ഫഖീറായ ഉമർ. ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും. Allah തആല റസൂലുള്ളാഹിന്റെ ഹുബ്ബിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടട്ടെ, ഹൗലുൽ കൗസറിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മളമ്മ വാപ്പമാർക്കൊപ്പം Allah നമ്മുടെ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇതിനേക്കാൾ ഉമ്മ വാപ്പമാർക്ക് വേണ്ടി ദ്വാരക്കാൻ പറ്റിയ സദസ്സേതാ? കാരണം ഇവിടെ ഇരിക്കണമൊക്കെ ബാപ്പാര മക്കളാണ്, ഒക്കെ നാട്ടിലെ മരിച്ചുപോയ ബാപ്പാര മക്കളാണ്. ഇവിടെ കാലിയേർ ഉസ്താദ് ഉണ്ടായിരുന്നു, കാലിയേർ ഉസ്താദിൻ്റെ ബന്ധുക്കളുണ്ടായിരുന്നു, ഇവിടെ തന്നെ മൊയ്തീൻകുട്ടി മുസ്ലിയാരുണ്ടായിരുന്നു. മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ ഒരു ബന്ധു ഇസ്ഹാഖ് മുസ്ലിയാർ വന്ന് ഇവിടെ കുറേ കാലം പാർത്തു. കുറേ ദൂരേന്ന് വളരെ സാഫായൊരു മനുഷ്യനായിരുന്നു, സാഫായ പണ്ഡിതനായിരുന്നു. കാലേരെ ഉമ്മ മരിച്ചു. കാലേര് നേരം വെളുക്കോളം ആ കബറിങ്ങിരുന്നിട്ട് ഇങ്ങനെ കരഞ്ഞ് കണ്ണീരോടുകൂടി ഖുർആൻ ഓതുമായിരുന്നു.
പിന്നെ അവിടെ നമ്മളെ കുഞ്ഞാലം ഉസ്താദ് ഉണ്ടായിരുന്നു. കുഞ്ഞാലം മുസ്ലിയായിരുന്നോ കുഞ്ഞാലം മല്ലാക്കാന്നോ, അദ്ദേഹത്തിൻ്റെ ബാങ്ക്, ആ ബാങ്ക് ഇങ്ങോട്ട് കേട്ടാലും ഇങ്ങോട്ട് ഉണരുമായിരുന്നു. വല്ലാത്തൊരു മുഅദ്ദിനായിരുന്നു. പിന്നെ ഇവിടെ അയമുട്ടിയാക്കണ്ടായിരുന്നു. ഹൗല് നടക്കലായിരുന്നു അവർക്ക് പണി. അപ്പം ഞാൻ ഖാദിമാരെ ഓർത്തു എന്നാണ് എൻ്റെ വിചാരം, ഞാൻ മുദരിസമാരെ ഓർത്തു എന്നാണ് എൻ്റെ വിചാരം. ഞാൻ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന്മാരെ, Allah വിൻ്റെ റസൂല് പറയാണ്, സ്വർഗത്തിൽ ആദ്യം കിടക്കുന്നത് അമ്പിയാക്കളും മുർസലീങ്ങളും ശുഹദാക്കളും കഴിഞ്ഞാൽ മുഅദ്ദിനുകളായിരിക്കുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളവരെ മുക്രി എന്നൊക്കെ വിളിച്ചിട്ട് നാട്ടുകാർ, നാട്ടുകാരല്ല ചിലര്, അതൊക്കെ ധാരണകളൊക്കെ തിരുത്തണം, ഇൽമു കൊണ്ട് തിരുത്തണം. അങ്ങനൊന്നുമില്ല, അവരൊക്കെ മഹാന്മാരാണ്. Allah തആല ഇതൊക്കെ ദർസാണ്, ഇൽമാണ്. ഇത് നാൽപ്പതാം വാർഷികമാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ഇസ്മായിൽ ഉസ്താദിന് തൻ്റെ ദർസിൻ്റെ അരനൂറ്റാണ്ട് കാലം അൻപതാം വാർഷികം നല്ല നിലക്ക് നടത്താൻ Allah തആല തൗഫീഖ് കൊടുക്കട്ടെ. ദർസിൻ്റെ അരനൂറ്റാണ്ട് നമ്മൾ ദ്വാരക്കുക. ഇതല്ലാതെ ഇപ്പം നമുക്കെന്താ ചെയ്യാൻ? നമുക്ക് നമ്മളെ സ്നേഹം കാണിക്കുക, അവരോട് സ്നേഹം കാണിക്കുക, നമ്മളെല്ലാവരോടും സ്നേഹം കാണിക്കുക. ഞാൻ വീണ്ടും അവരെല്ലാവരെയും ഓർത്തുകൊണ്ട്, പൂർവീകരോടുള്ള എൻ്റെ ബഹുമാനം പ്രകടിപ്പിച്ചുകൊണ്ട്, ഒരു അറബി കവിയെ ഓർത്തുകൊണ്ട്, ഉലായിക ആബായി, അവരാണ് എൻ്റെ ബാപ്പമാർ. ഉലായിക ആബായി, ഈ പറഞ്ഞവരൊക്കെയാണ് എൻ്റെ പിതാക്കൾ. എനിക്ക് ഇവരൊക്കെ ബാപ്പാരാണ്, ഇവരൊക്കെ ബാപ്പാരാണ്. ഈ നാട്ടിലൊരു വലിയ തലമുറ എൻ്റെ അപ്പാൻ്റെ വിദ്യാർത്ഥികളും ശിഷ്യന്മാരുമാണ്. എല്ലാവരും, മിക്കവാറും എല്ലാവരും. അവിടെ ഇരിക്കുന്ന കുഞ്ഞാലൻ കുട്ടിയാച്ചി ആയാലും അവിടെ അങ്ങനെ കീപ്പട്ടാണ്ട് നോക്കിയാൽ എത്ര എത്രയോ ആളുകൾ, അല്ലെങ്കിൽ ആ ശിഷ്യന്മാരുടെ മക്കളാണ്, അവരുടെ പരമ്പരയാണ്. അവരുടെ കയ്യുമ്മ തൊട്ടാൽ ഞാൻ അവരുടെ ബാപ്പയുടെ കയ്യിൽ തൊട്ട സ്പർശം എനിക്ക് അനുഭവപ്പെടും. അവരുടെ കൈ സ്പർശിച്ചാൽ അത് അനുഭവപ്പെടും. അതേമാതിരി നമ്മളെ വൈത്തല അദ്രാമാക്കാനെ പോലുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്ന ഈ മസ്ജിദിൻ്റെ എല്ലാ നാട്ടിലെ എല്ലാ ഇതിലും പെട്ട, ഞാൻ ഇപ്പം വൈത്തല അദ്രാമാക്കാനെ ഓർക്കാൻ കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ സന്താനത്തെ ഈ സദസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള മക്കളെയാണ് ഞാൻ കാണുന്നത്. പരേതരിലൂടെ അവരെ മക്കളെ കാണുന്നു, ആ കണ്ണിലൂടെ പുതിയ തലമുറയെ കാണുന്നു. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ Allah, ആഫിയത്തിലാക്കണേ Allah, പുറത്തുതരണേ Allah, രോഗങ്ങളൊക്കെ ശിഫയാക്കണേ Allah.
എത്രയോ രോഗങ്ങളെ കൊണ്ട് ആൾക്കാർ പലയിടത്തും വിഷമത്തിൽ കിടക്കണ്, പല പ്രയാസങ്ങളിൽ കിടക്കണ്, ആശുപത്രിയിൽ കിടക്കണ്, എന്തൊക്കെയോ പ്രയാസങ്ങൾ, വലിയ വലിയ ബുദ്ധിമുട്ടുള്ള രോഗങ്ങൾ, ബുദ്ധിമുട്ടുള്ള രോഗങ്ങൾ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ Allah. ഉള്ള രോഗങ്ങൾ ശിഫയാക്കണേ Allah. അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹബിൽ ബഅസ് ഇശ്ഫി അന്ത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ താമ ലാ യുഗാദിറു സഖമൻ വലാ അലമ. അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം എന്ന വാക്കോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിങ്ങളൊക്കെ സമ്മതത്തോടെ, നിങ്ങളെല്ലാവരും സമ്മതത്തോടെ, നിങ്ങളെല്ലാവരും സമ്മതത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരും സമ്മതത്തോടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിതാക്കളുടെ സമ്മതത്തോടെ, നമ്മളെ ബാപ്പമാരുടെ സമ്മതത്തോടെ. പ്രസംഗങ്ങളൊക്കെ നടക്കാണ്ട് ഞാൻ നീട്ടി പറഞ്ഞു പോയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടുത്തുള്ള നീട്ടാൻ പറഞ്ഞ് നീട്ടാൻ പറഞ്ഞോണ്ടാ നീട്ടിയത്, നിങ്ങൾ നീട്ടാൻ പറയില്ലല്ലോ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സ്നേഹത്തിന് അദ്ദേഹം ഇവിടെ ദർസിൽ വന്നു. അദ്ദേഹത്തിൻ്റെ ദർസിലുള്ള ആഗമനമാണ് ഈ ഉണർവ് ഇവിടെ ഉണ്ടാക്കിയത്. മുൻഗാമികളുടെ ശക്തനായ പിൻഗാമിയാണ് അദ്ദേഹം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ ഉണർവ്, ഈ ദീനി സ്പിരിറ്റ്, ഈ ഐക്യം, ഈ കൂട്ടായ ബോധം ഒക്കെ ഐക്യപ്പെട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ എല്ലാവരും കൈകോർത്ത് പിടിച്ചു പോകുന്ന ഒരു നല്ല ഭാവിയുടെ ശോഭനമായ തുടക്കമായി Allah ഇതിനെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ റബ്ബന അല്ലിഫ് ബൈന ഖുലൂബിന, ഹൃദയങ്ങളെ കൂട്ടിച്ചേർക്കണേ Allah, കൂട്ടിയിണക്കണേ Allah എന്ന ദുആയോടെ നിങ്ങളൊക്കെ ദുആയിൽ എന്നെയും കൂടി ഓർക്കണം എന്ന് പ്രത്യേകിച്ച് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.